പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വില കുറച്ച് കൂടിയിട്ടുണ്ട്. 2 ദിവസമായിട്ട് വില മാറ്റമില്ലാതെ നിൽക്കുകയായിരുന്നു. ഇന്ന് ഗ്രാമിന് 8755 രൂപയാണ് വില. ഒരു പവന് 70,040 രൂപയാണ് വില. ഇന്നലത്തെ വിലയേക്കാൾ 35 രൂപയാണ് ഗ്രാമിന് കൂടിയേക്കുന്നത്. പവന് 280 രൂപയാണ് കൂടിയേക്കുന്നത്. ഇനി നമുക്ക് തങ്കത്തിൻ്റെ വില നോക്കാം. തങ്കത്തിന് ഗ്രാമിന് 9551 രൂപയാണ് വില. പവന് 76,408 രൂപയാണ് വില. ഇന്നലത്തെ അപേക്ഷിച്ച് ഗ്രാമിന് 38 രൂപ കൂടിയിട്ടുണ്ട്. പവന് 304 രൂപ കൂടിയിട്ടുണ്ട്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.